ലോകത്ത് ഏറ്റവും കുറഞ്ഞ രാജ്യങ്ങളിൽ മാത്രമായി കാണപ്പെടുന്ന ഒന്നാണ് ഈത്തപ്പഴം. പ്രധാനമായും ഈ പഴം കാണപ്പെടുന്നത് അറേബ്യൻ രാജ്യങ്ങളിലാണ്. ഇന്ത്യയിൽ പ്രധാനമായും ഗുജറാത്ത്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിൽ ഈ പഴം കൃഷി ചെയ്യുന്നുണ്ട്. തമിഴ്നാട്, പഞ്ചാബ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ചില ഭാഗങ്ങളിലായിട്ടും ഈ ഒരു പഴം കൃഷി ചെയ്യുന്നുണ്ട്. ഇന്ന് അഞ്ഞൂറിലധികം തരം ഈത്തപ്പഴങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ധാരാളം കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ളൊരു പഴം കൂടിയാണ് ഇത്. സോഡിയം, കാൽസ്യം, മഗ്നീഷ്യം തുടങ്ങിയ മനുഷ്യ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ലവണങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. സ്വാഭാവിക മധുരം ധാരാളമായിട്ട് അടങ്ങിയതുകൊണ്ട് ഇത് മിതമായിട്ട് കഴിക്കുന്നതാണ് നല്ലത്. വളരെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രമേഹ രോഗികളൊക്കെ ഈ ഒരു പഴം വളരെ നിയന്ത്രിച്ചിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു ദിവസം രണ്ടോ മൂന്നോ ഈന്തപ്പഴം വെച്ച് നമുക്ക് കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്നാൽ ഈ പഴം കൂടുതലായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ശരീരത്തിന് അത് ദോഷകരമായി ബാധിക്കും.
ഇതുപോലുള്ള വീഡിയോകൾക്കായി ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.